PAVARATTYയിലെയും പരിസര പ്രദേശങ്ങളിലെയും പൊതുജനങ്ങൾക്ക് ബാങ്കിൽ പോകാതെ തന്നെ 24 മണിക്കൂറും പണം പിൻവലിക്കുന്നതിനും നിക്ഷേപിക്കുന്നതിനും ഹിറ്റാച്ചി മണി സ്പോട്ട് ATM മനപ്പടിയിലെ സോക്കർലാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ ബാങ്കുകളുടെയും ATM കാർഡുകൾ ഹിറ്റാച്ചി മണി സ്പോട്ട് ATMിൽ ഉപയോഗിക്കാം. 100, 200, 500 രൂപ നോട്ടുകൾ ഹിറ്റാച്ചി മണി സ്പോട്ടിൽ ലഭ്യമാണ്. കാനറ Bank, South Indian Bank, Union Bank, Indian Bank എന്നീ ബാങ്കുകളിലേക്ക് സൗജന്യമായി നിക്ഷേപിക്കാം. ബാങ്ക് അവധി ദിവസങ്ങളിലും ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സൗകര്യവും 24 മണിക്കൂർ സേവനവും വിശാലമായ പാർക്കിംഗ് ഏരിയയും ഇവിടെ ഒരുക്കിയിട്ടുള്ളതായി സോക്കർലാൻഡ് മാനേജിംഗ് പാർട്ട്ണർ VG Thomson അറിയിച്ചു. PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് MM റെജീന ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman Joseph Benny, Pavaratty merchants association president AJ Varghese, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് AM Vincent എന്നിവർ പങ്കെടുത്തു.
ഓരോ സ്ഥാപനങ്ങളും ഉയർന്നു വരുമ്പോഴും നമുക്ക് അതിന്റെതായ ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരു വികസനം വരിക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. വെൺവേനാട് ആ ഭാഗത്ത്, അതുപോലെ ഈ ചുറ്റുഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും നല്ലൊരു സ്ഥലത്ത് തന്നെ ഇത് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.